399 ഗൗണുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് കസ്റ്റമർ വെയിറ്റ് ചെയ്തിരിക്കണമെന്നറിയാം. ഈദ് കഴിഞ്ഞത് മുതൽ തുടങ്ങിയതാണ് ചോദ്യം. എത്ര പ്രാവശ്യം കൊണ്ടുവന്നാലും പെട്ടെന്ന് തീരുന്നൊരു ഐറ്റംസാണ് ഈ ഒരു ഗൗണ്. കാരണം വാങ്ങിയവർ തന്നെയാണ് വീണ്ടും വീണ്ടും വാങ്ങുന്നത്. കാരണം സ്ഥിരം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന, നല്ലോണം വാഷ് ചെയ്യാനും എല്ലാത്തിനും പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഡെൽറ്റ മെറ്റീരിയൽ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ഷോപ്പില്ല കേട്ടോ. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻക്വയറി ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഫീഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ഗൗണാണിത്. മെറ്റീരിയൽ അല്ല കേട്ടോ, ഗൗണാണിത്. ഫീഡിങ് ഇല്ലാത്തവർക്കും യൂസ് ചെയ്യുക. ക്ലോത്ത് ബെൽറ്റ് അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് തന്നെ XXL ആണ് ടാഗ് സൈസെങ്കിലും മീഡിയം, ഇത് XXL ആണ് tag size. Medium, large, XL, XXL സൈസുകാർക്കൊക്കെ ഇത് യൂസ് ആക്കാം കേട്ടോ. ഇനി മീഡിയം ഉണ്ടോ ലാർജ് ഉണ്ടോ എന്ന് ചോദിക്കരുത്. ഇത് XXL ആണ് ടാഗ് സൈസ് വരുന്നത്. പക്ഷെ മീഡിയം ലാർജ് സൈസുകാരൊക്കെ സ്ഥിരം നമ്മുടെ നിന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് ബുദ്ധിമുട്ടല്ലാതെ ഇടാൻ പറ്റുന്നതുകൊണ്ടാണ് അതങ്ങനെ വാങ്ങി പോകുന്നത്. ഷോൾഡർ താഴ്ന്ന പ്രശ്നമൊന്നും ഈ ഒരു ഗൗണിന് വരുന്നില്ല കേട്ടോ. എക്സൽകാർ ഇട്ടാൽ അവർക്കും കറക്റ്റാണ്, XXL ഇട്ടാൽ അവർക്കും കറക്റ്റാണ്, അങ്ങനെ ഒരു ഇതാണ്. മീഡിയമൊക്കെ തീരെ വണ്ണില്ലാത്തവരാണെങ്കിൽ ഒന്ന് ഷേപ്പാക്കി കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ആരിട്ടാലും കംഫർട്ടബിളായി നിൽക്കുന്നൊരു മെറ്റീരിയലാണ്. 399 എന്തായാലും നല്ലൊരു അഫോർഡബിൾ പ്രൈസാണ്. നിങ്ങൾക്ക് അബായ ഗൗണൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇതെങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ബ്ലാക്ക് അല്ലാതെ പ്രിൻറ്റിലൊക്കെ ഇടുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. കാരണം 21 ലെങ്ത്ത് സ്ലീവ് ലെങ്ത്ത് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഫുള്ളായിട്ട് സ്ലീവ് ഉണ്ടാവും. ഓരോരുത്തരുടെ കൈ ഹൈറ്റിനൊക്കെ അനുസരിച്ച് നിങ്ങൾ എടുത്തോളൂ കേട്ടോ. പിന്നെ ഇത് മെൽറ്റ മെറ്റീരിയൽ, ഡെൽറ്റ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് ഇപ്രാവശ്യം കിട്ടിയത്. 3 പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. 3 നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ഡെൽറ്റയിൽ തന്നെ 1, 2, 3 സൈസ് മോഡലിലൊക്കെയാണ് മെറ്റീരിയൽ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരുത്തിക്കുമ്പോൾ നമുക്കത് ഏതൊക്കെ മെറ്റീരിയലാണെന്ന് കറക്റ്റായിട്ട് നോക്കിയെടുക്കാൻ പറ്റില്ല. എന്തായാലും ഏതെടുത്താലും എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട് കേട്ടോ. ഏത് മെറ്റീരിയൽ ആണെങ്കിലും മെറ്റീരിയൽ കുറച്ച് സോഫ്റ്റായിട്ട് വരും, കുറച്ച് തിക്കായിട്ട് വരും. എങ്ങനെ വന്നാലും ഇഷ്ടപ്പെടാറുണ്ട് കസ്റ്റമറിന്. പക്ഷെ നമുക്ക് പേഴ്സണലി ഇത് കാണുമ്പോൾ ഉണ്ടാവുമല്ലോ ഒരു നല്ലൊരു ക്വാളിറ്റി ഉണ്ടെന്നൊരു തോന്നലിന്. ആ ഒരു തോന്നലിന് നമ്മൾ പോയിട്ട് എടുക്കുമ്പോൾ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എല്ലാം നല്ല മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഒരു വയലറ്റ് ലാവൻഡർ ഷെയ്ഡ് എന്ന് പറയാം.
പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഈ ഗൗൺ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അപ്പോൾ മാത്രം ഓർഡർ കൊണ്ടുവരിക കേട്ടോ. ചിലർ സ്ക്രീൻഷോട്ട് എടുക്കും, അഡ്രസ് ഡീറ്റെയിൽസ് ഇടും, ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാട്ടോ എന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് നമ്പറും ചോദിക്കും. മിസ് കോൾ അടിച്ച് മിസ് കോൾ അടിച്ചിട്ടാണ് അവർ നമ്പർ ചോദിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ ഇപ്പോൾ നമ്പർ ഇട്ട് തരും, ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്യും. പക്ഷെ അവർ പേയ്മെൻറ്റ് ചെയ്യൂല. അവർ ചിലപ്പോൾ പിറ്റേ ദിവസമൊക്കെ ആയിരിക്കും വന്നിട്ട് ചോദിക്കാതെ പേയ്മെൻറ്റ് ചെയ്യുക. അങ്ങനെയൊന്നും ചെയ്യരുത്. പേയ്മെൻറ്റ് ചെയ്യാൻ എപ്പോഴാണോ ആവണേ അപ്പോൾ മാത്രം അഡ്രസ്സും കാര്യങ്ങളും വിട്ട് തന്ന് നമ്പർ വാങ്ങാം കേട്ടോ. കാരണം നിങ്ങളിപ്പുറത്ത് നമ്പർ വാങ്ങുമ്പോഴേക്കും അപ്പുറത്ത് ചിലപ്പോൾ വേറെ ആളുകൾ സാധനം തീർന്നിട്ടുണ്ടാവും. എന്നിട്ട് അവർ പേയ്മെൻറ്റ് ചെയ്യും, നിങ്ങളത് വീണ്ടും റീഫണ്ട് ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പോൾ അതുണ്ടാവരുത്. എപ്പോഴാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യണം ആവുന്നത് വെച്ചാൽ അപ്പോൾ മാത്രം എൻക്വയറി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മാറ്റി വെക്കാൻ പറയരുത്. മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് നമുക്കിത് വീണ്ടും വീണ്ടും ഇടേണ്ട അവസ്ഥയാണ് വരുന്നത്. നൈറ്റിയാണ് ഏറ്റവും കൂടുതൽ മാറ്റി വെക്കാൻ പറയുന്നൊരു സാധനം കേട്ടോ. കാരണം നൈറ്റിയൊക്കെ ഉമ്മാരാണ് അധികവും കാണുക. അവർക്ക് എന്താണ് അതറിയില്ല. ചിലപ്പോൾ കുട്ടികൾക്കാവും പിന്നെ കുട്ടികൾ ഇഷ്ടപ്പെട്ട സാധനം വെച്ചിട്ട് പിന്നെ എന്തും നോക്കാതെ നമ്മൾ വാങ്ങിക്കൊടുക്കും. ഉമ്മാരതാവുമ്പോൾ അവർക്ക് പത്തുവട്ടം ചിന്തിക്കേണ്ട ഒരവസ്ഥ തോന്നുന്നുണ്ട്. കാരണം അറിയില്ല, മാക്സി ഒരുപാട് തവണ മാറ്റി വെക്കാൻ പറയും. എന്നിട്ട് വീണ്ടും നമ്മളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കഴിയണതും സ്ഥിരം കസ്റ്റമർ ആകുമ്പോൾ നമ്മൾ മാറ്റി വെക്കൂല എന്നൊക്കെ പറഞ്ഞാലും വന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു പ്രയാസമാണ്. അതുകൊണ്ട് മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ കഴിയണതും ഈ മാറ്റി വെക്കൽ പരിപാടി ഒന്ന് ഒഴിവാക്കി തരാം കേട്ടോ. 54 ലെങ്ത് ഉള്ളവർക്ക് യൂസ് ചെയ്യുക. അതായത് 52, 53, 54 വരെ ഉള്ളൂ. 55 ഉള്ളവരും എടുക്കുന്നുണ്ട്. കാരണം ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ പോലെ അതുകൊണ്ട് 55 വരെ യൂസ് ചെയ്യുന്നവർക്കുണ്ട്. 56 കറക്റ്റ് കിട്ടില്ല കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ 399 ഗൗൺ ആയതുകൊണ്ട് പ്രത്യേകം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്തിട്ടില്ലേ ഒന്ന് ചോദിക്കണം കേട്ടോ. പലരും ഇത് ചോദിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ പേര് ചോദിക്കാതെ വിട്ടുപോയി ചിലപ്പോൾ നമുക്കത് വിട്ടു പോവുകയാണ്. കാരണം അത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മളിത് ഈ ഗൗണ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ചിലപ്പോൾ വിട്ടു പോകും. അതുകൊണ്ട് നിങ്ങളൊന്ന് ചോദിച്ചിട്ട് ഉറപ്പാക്കണം കേട്ടോ. 2 ദിവസം കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വിട്ടിട്ടുണ്ടോ എന്നൊന്ന് ചോദിക്കണം. അതല്ലെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് ഇപ്പോഴും എൻ്റെ അടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ട്. ആ പ്രൊഡക്റ്റിന് എനിക്ക് ഒരാളെ എൻക്വയറി ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നായിട്ട്. പക്ഷേ വേറെ ആളതും കൂടി കിട്ടാനില്ല. അപ്പോൾ ഇതുവരെ ആരുതാന്ന് അറിയണമെങ്കിൽ ഇനിയിപ്പോൾ നാളത്തെ പോസ്റ്റിൽ ട്രാക്കിംഗ് കിട്ടിയാലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം 2 ദിവസം കഴിഞ്ഞാൽ ഒന്ന് ചോദിക്കുക കേട്ടോ.
ഇതിൻ്റെ മുൻപ് കൊടുത്തവരെയുള്ള ട്രാക്കിങ് നമുക്ക് കിട്ടാനുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് പെട്ടെന്ന് ആരതൊന്നും മനസ്സിലാക്കാനും പറ്റുന്നില്ല. കരിനീല കളറാണ് ഈ വൈറ്റിൽ വരുന്നത്. ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഓറഞ്ച് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. ഷോ ബട്ടണാണ്. ഫസ്റ്റ് കാണിച്ച പ്രിൻ്റ് മാത്രമേ ഫീഡിങ്ങിന് യൂസ് ആക്കാൻ പറ്റുന്നുള്ളൂ. ഇത് നമ്മൾ മുൻപ് ഇപ്പോൾ അടുത്ത് നമ്മൾ ഒരു ഷോർട്ട് ടോപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കസ്റ്റമർ ചോദിച്ചിരുന്നു അതിൻ്റെ ലോങ് ഗൗണ്. കാരണം അതിൻ്റെ ലോങ് ഗൗണ് നമ്മൾ ഒരുപാട് തവണ ഫസ്റ്റിലൊക്കെ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഐറ്റംസ് ആയിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഐറ്റംസ് ആണ് കേട്ടോ. പക്ഷെ കുറഞ്ഞ ക്വാണ്ടിറ്റി എനിക്കിത് കിട്ടിയിട്ടുള്ളൂ. വലിയ വലിയ പ്രിൻറ്റിലാണ് അധികം ഈ 399 ഗൗണ് വരുന്നത് കേട്ടോ. ചിലർക്കൊക്കെ ചെറിയ പ്രിൻ്റ് ഇഷ്ടം, എനിക്കും പേഴ്സണലി ചെറിയ പ്രിൻ്റ് തന്നെയാണ് ഇഷ്ടം. പക്ഷെ ഇത് അധികം വരുന്നത് വലിയ പ്രിൻറ്റാണ്, ചെറിയ പ്രിൻറ്റ് കിട്ടാനില്ല. പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴത്തേനും ചെറിയ പ്രിൻ്റൊക്കെ പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ടാവും. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ ഡെൽറ്റ മെറ്റീരിയലിൽ. ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തവർ പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ റിട്ടേണിങ് ആവശ്യം ആയി നടക്കുകയുള്ളൂ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. പിന്നെ അത് കോഫി ബ്രൗൺ ആണ് വരുന്നത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻക്വയറി ചെയ്യുക കേട്ടോ. പ്രത്യേകം പ്രത്യേകം ഇത് പലതവണയായിട്ട് പറയുന്നു. ഇപ്പോഴും ടെക്സ്റ്റ് മെസ്സേജിൽ വരുന്നുണ്ട്. അതുപോലെ കോൾ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമുക്കിത് സ്ക്രീൻഷോട്ട് കണ്ടെങ്കിൽ മാത്രമേ, നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഉറപ്പിച്ച് കഴിഞ്ഞാൽ സാധനം പല കളറിലും പല സൈസും പല പ്രൊഡക്റ്റും വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റില്ലെങ്കിൽ വേറെ ഫോണിൽ നിന്ന് ഫോട്ടോസായിട്ട് എടുത്തിട്ടെങ്കിലും നമുക്ക് പ്രൊഡക്റ്റ് കണ്ടിട്ട് മാത്രമേ ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പം വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ.